Hi guys, Maijo FK പാവക്ക കറി. അപ്പോൾ രണ്ട് പാവക്ക എടുത്ത് അരിഞ്ഞ് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പാവക്ക കറി ഉണ്ടാക്കാനായിട്ട് പുളി വേണം. വാളംപുളി, ഒരു 5 വെളുത്തുള്ളി, ഒരു 10 ചുമന്നുള്ളി, 2 പച്ചമുളക്, 2 കഷ്ണം ഇഞ്ചി, അതൊക്കെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അടപ്പ് കത്തിച്ച് ചട്ടി കയറ്റി അതിലേക്ക് പാവക്ക ഇട്ട് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് നോക്കിയിടുക ഉപ്പ്. പുളി ഒഴിച്ചിട്ടുണ്ട്, പുളി വെള്ളം. തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ ഞാനൊരു 1.5 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ വറുത്തെടുക്കാനായിട്ട് ഒരു സ്പൂണ് എണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഒന്നര സാധനം വറുത്ത് കിട്ടാൻ പറ്റും. അപ്പോൾ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നല്ല കളറാണ്, ബ്രൗൺ കളറ് ആയി കഴിയുമ്പോഴേക്കും അരിഞ്ഞ് വെച്ചേക്കണ ചുമന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് ഇതേപോലെ നല്ലോണം മൂപ്പിക്കണം. 3 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ടേക്കുന്നത്, 1 സ്പൂൺ ഗരം മസാല, ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഒരിത്തിരി ജീരകം, ചെറിയ ജീരകം ഇട്ട് ഇതേപോലെ ഫ്രൈ പാനിൽ വെച്ച് കത്തിച്ച് നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഇതിലിട്ട് മൂപ്പിച്ച് ഒരു സ്പൂണ് എണ്ണയും കൂടെ അതിലൊഴിക്കണം. എണ്ണ അത്യാവശ്യം വേണം, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് മിക്സിയിലടിച്ചെടുക്കാനായിട്ട് മിക്സിയിലടിച്ചാൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുഴുങ്ങി വെച്ചേക്കണ പാവക്ക എടുത്ത് വെച്ച് അതിലേക്ക് അടിച്ച് വെച്ച മസാല ഇട്ടിളക്കി തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിയുമ്പോഴേക്കും ശർക്കര കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര വെള്ളം അതിലേക്ക് ഒഴിക്കണം. ഇത്തിരി ഉപ്പിട്ട് അവസാനിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ വെച്ച് ചുവന്നുള്ളിയും കറിവേപ്പിലയും മുളക് പൊടി ഒരു 2 സ്പൂണ് എരിവുള്ളത് അതും കൂടി ഇട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുമ്പോഴേക്കും സംഭവം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെടണേ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ.